ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണല്ലേ. യെല്ലോ കളറും റെഡ് കളറും നമുക്ക് കിട്ടാറുണ്ട്. എവിടെ നോക്കിയാലും ഏത് കടകളിലും ഫ്രൂട്ട്സിൻ്റെ കടകളിലും ഒക്കെ നമ്മൾ നോക്കിയാലും നമുക്ക് റംബൂട്ടാൻ കുല കുലയായിട്ട് തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അതുപോലെ ഒട്ടുമിക്ക വീടുകളിലും റംബൂട്ടാൻ ഉള്ളതുകൊണ്ട് നമുക്ക് റംബൂട്ടാൻ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. റംബൂട്ടാൻ അച്ചാറായിട്ടൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം റംബൂട്ടാൻ തിന്നു കഴിഞ്ഞ് കളയുന്ന ഈ കുരു അതില്ലേ, അതിൻ്റെ വിത്ത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റുമില്ല, ഒരു ചെറിയ കയ്പാണ്. എന്നാൽ ഫ്രൈ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ പഴയ കാലത്തെ ചക്കക്കുരു, ആഞ്ഞിലിയുടെ കുരു എന്നിവ ടേ റോസ്റ്റ് ചെയ്ത് നമ്മൾ കഴിക്കില്ലേ, അതുപോലെ വറുത്തെടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കൂടാതെ അത് തൊലി കളഞ്ഞ് എണ്ണയിൽ വറുത്താലും നല്ല ടേസ്റ്റാണ്. സാധാ ചീനച്ചട്ടിയിലിട്ട് വറക്കുമ്പോൾ അതിൻ്റെ തൊലി പെട്ടെന്ന് പോവുകയും നല്ല ബദാം പോലെ ഇരിക്കുകയും ചെയ്യും. എന്തായാലും നല്ല ടേസ്റ്റുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും.